നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലിപ്പോൾ നമ്മൾ ടൂർ അടിക്കാൻ നമുക്ക് പറ്റുമോ? ഇതൊരു സിനിമ മുമ്പ് ഞാൻ കണ്ടായിട്ട് ഓർക്കുന്നുണ്ട് കേട്ടോ. അതൊരു ഇംഗ്ലീഷ് മൂവി, പഴയ മൂവിയാണ്. അതുപോലെ നമ്മുടെ ഓരോ സ്ഥലത്തും നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയാണെന്നുള്ളത് നേരിട്ട് കണ്ട് മനസ്സിലാക്കുക പറ്റുമോ? ഇത് രണ്ടായിരത്തി എട്ടില് ക്വീൻ ബിയാട്രിക്സ്, അതായത് ലോകത്തിലെ ഈ കോലത്തിലുള്ള ഒറ്റ മ്യൂസിയം ഉള്ളൂ. ഈ ഒരു വലിയ മാസിക സ്ട്രക്ചർ എന്തിനാണ് നമ്മളെ സഹായിക്കുന്നത് വെച്ചാൽ നമ്മളുടെ ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ഒരു വലിയ സ്ട്രക്ചറിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ, നേരിട്ട് പോയി കാണാൻ നമുക്ക് വഴിയുണ്ടാക്കി തരും. അതായത് ഉള്ളിൽ പോയിട്ട് നമ്മൾ ടൂർ നടത്തുക. ഇത് തുടക്കം എവിടുന്നെന്ന് വെച്ചാൽ കാലിൽ നിന്നാണ്. കാൽപാദത്തിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കയറുക. പിന്നെ അവസാനിക്കൽ എവിടെ വെച്ചാൽ ബ്രെയിനിലാണ്. ടൂറിൻ്റെ റൂട്ട് ആമാശയത്തിൽ കൂടെ ഒക്കെയാണ്. ആ ഇത് പിന്നെ കാലിന് പിന്നെ നമ്മൾ ഊമ്പില്ലേ, ഗർഭാശയം, അതിൽ കൂടെ പോയി നമ്മുടെ ആമാശയം വഴി ബ്രെയിൻ, ഇതാണ് റൂട്ട്. ഇടയിൽ നമ്മളെ ലങ്സൊക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ മൊത്തം അതിനുള്ളിലുണ്ട്. അതായത് ഓരോ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ അറിയണം. ഇപ്പോൾ ഉദാഹരണം പറയാം, കിഡ്നിനെ കുറിച്ച് കൂടുതൽ പഠിക്കണമെങ്കിൽ അവിടെ സ്ക്രീൻ വെച്ചുകൊണ്ട് കിഡ്നീൻ്റെ ഉള്ളിൽ നിന്നിട്ട് കിഡ്നിനെ കുറിച്ച് പഠിക്കാം. നമ്മുടെ ഹെഡ്സെറ്റ് വെച്ചിട്ട് സ്വന്തമായിട്ട് കേൾക്കാം. ഈ മ്യൂസിയം എന്ന് പറഞ്ഞാൽ human biology interactive museum, edutainment എന്ന് കേട്ടിട്ടില്ലേ, എഡ്യൂക്കേഷൻ പ്ലസ് എൻ്റർടൈൻമെൻറ്റ്. അതിനകത്ത് ഇപ്പോൾ നമ്മളെ ആവശ്യത്തിന് സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതിൽ പെർമനൻ്റ് ആയിട്ടുള്ളുണ്ട്. ഇപ്പോൾ കിഡ്നി, നമ്മളെ ലങ്സൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ ചില കാര്യങ്ങൾ ഇങ്ങനെ ടെമ്പററി ആയിട്ട് കൊടുന്ന് വെച്ചിട്ട് കാണിച്ചു തരും. അത് ആവശ്യമുള്ളപ്പോൾ കൊണ്ടുവരും. ഇപ്പോൾ ഉദാഹരണം പറയാം, കൊറോണ വന്നു കഴിഞ്ഞാൽ കൊറോണ എങ്ങനെ വരണം എന്നുള്ളതിനെ കുറിച്ചുള്ള സംവിധാനം അപ്പോൾ ഒരുക്കും. ഏതായാലും മനുഷ്യൻ്റെ ഉള്ളിൽ കയറി പോകാൻ പറ്റും നിങ്ങൾ വിചാരിച്ചില്ലല്ലോ. ഒരിക്കലും അത് സാധ്യമല്ല എന്നല്ലേ വിചാരിച്ചേ. ഇത് നെതർലാൻഡ്സിലാണ്. ഇതാണ് ഭൂമിയിൽ മനുഷ്യൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയ ഏക സ്ഥലം. ഇതിൻ്റെ പേര് കോർപ്പസ് എന്നാണ്. അപ്പോൾ ടൂർ അടിക്കാൻ താല്പര്യമില്ലേ? നമ്മുടെ ഉള്ളിൽ കൂടെ എന്നാ പോവാം.